അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് നബിദിന കുട്ടിപ്പാട്ടുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മുത്ത് നബിയുടെ പേരറിയാമോ? പേര് മുഹമ്മദ് സ്വല്ലല്ലാ. മുത്ത് നബിയുടെ പേര് പറഞ്ഞാൽ ചൊല്ലുക ചൊല്ലുക സ്വല്ലല്ലാ. നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമിന ബീവി പൊന്നുമ്മ. മക്കയിലന്ന് ജനിച്ചല്ലോ, പിന്നെ മദീന മറഞ്ഞല്ലോ. മുത്ത് നബിയുടെ പേരറിയാമോ? പേര് മുഹമ്മദ് സ്വല്ലല്ലാ. മുത്ത് നബിയുടെ പേര് പറഞ്ഞാൽ ചൊല്ലുക ചൊല്ലുക സ്വല്ലല്ലാ. നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമിന ബീവി പൊന്നുമ്മ. മക്കയിലന്ന് ജനിച്ചല്ലോ, പിന്നെ മദീന മറഞ്ഞല്ലോ. ആദം അലൈഹിസ്സലാം. ആദ്യം വന്നൊരു നബിയാര്? ആദം നബിയാണറിയില്ലേ? ഒടുവിൽ വന്നൊരു നബിയാര്? മുത്ത് മുഹമ്മദ് സ്വല്ലല്ലാ, മുത്ത് ഹബീബേ സ്വല്ലല്ലാ, ആമന്നാ ബിറസൂലില്ലാ. ആദ്യം വന്നൊരു നബിയാര്? ആദം നബിയാണറിയില്ലേ? ഒടുവിൽ വന്നൊരു നബിയാര്? മുത്ത് മുഹമ്മദ് സ്വല്ലല്ലാ, മുത്ത് ഹബീബേ സ്വല്ലല്ലാ, ആമന്നാ ബിറസൂലില്ലാ. അൽഹംദുലില്ലാ. തിന്നാൽ പറയണം അൽഹംദുലില്ലാ, കുടിച്ചാൽ പറയണം അൽഹംദുലില്ലാ, ഉണർന്നാൽ പറയണം അൽഹംദുലില്ലാ, തുമ്മിയാൽ പറയണം അൽഹംദുലില്ലാ, നന്മ ലഭിച്ചാൽ പറയണം അൽഹംദുലില്ലാ, എപ്പോഴും പറയണം അൽഹംദുലില്ലാ.